ഇന്നേ നമുക്കൊരു കല്യാണത്തിന് പോയിട്ട് Sadya കഴിച്ച് വന്നാലോ? വിശേഷങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഇന്ന് എൻ്റെ ഫ്രണ്ട് ആഷ്നൻ്റെ കല്യാണമാണ്. അത്രയും ക്ലോസ് ആയതുകൊണ്ട് തന്നെ ഈ കല്യാണത്തിന് നമുക്ക് പോവാതിരിക്കാൻ പറ്റൂലായിരുന്നു. അത്രയും ആഷ്ന എനിക്ക് പ്രിയപ്പെട്ട ഒരാളാണ്. ഡിഗ്രിക്കാണ് ഞാനും ആഷ്നയും ഒരുമിച്ച് പഠിക്കുന്നത് കേട്ടോ. ആഷ്ന, നാദിയ, മേഘന ഞങ്ങൾ മൂന്നാളും ഫ്രണ്ട് ബെഞ്ചിൽ തന്നെ ഇരിക്കുമായിരുന്നു. മൂന്ന് വർഷം ഒരുമിച്ച് പഠിച്ച ആ ഒരു ബന്ധം ഇപ്പോഴും തുടരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ബി എഡും പി ജി ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും ഞങ്ങളുടെ ആ ബോണ്ട് ഇപ്പോഴും സ്ട്രോങ് ആണ് കേട്ടോ. പിന്നെ സെക്കൻഡ് ഇയർക്കാണ് പൂമോൾ വന്നത്. പിന്നെ ഞങ്ങളെ ഗ്യാങ്ങിൽ പൂമോളും വന്നു. ആ ഒരു സമയത്ത് തന്നെ ഹന്ന ഞങ്ങളുടെ ടീമിൽ നിന്ന് പോവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ആഷ്ന ഈ മാസം തുടങ്ങിയപ്പോൾ തന്നെ കല്യാണം ക്ഷണിക്കാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ കോൾ അറ്റൻഡ് ചെയ്തിട്ടില്ലായിരുന്നു. കല്യാണം പറയാനാവുമെന്ന് എനിക്കറിയായിരുന്നു. അത് പറയേണ്ട ആവശ്യമില്ല. ഞാൻ അവളോട് പറഞ്ഞു, ഈ ആ മറ്റേ ലൊക്കേഷൻ അങ്ങോട്ട് വിട്, ഡേറ്റും വിട്, ഞങ്ങളവിടെ ഉണ്ടാവും എന്നുള്ളത്. അന്നേ മനസ്സിൽ ഉറപ്പിച്ചതാണ് ഇതിന് പോകണം എന്നുള്ളത്. കാരണം ഞാനങ്ങനെ എല്ലാം കേട്ടാലൊന്നും ഓടിപ്പോവില്ല. പക്ഷേ എനിക്ക് വേണ്ടപ്പെട്ട കുറച്ച് ആളുകളുണ്ട്, നമുക്ക് അത്രയും പ്രിയപ്പെട്ട ആളുകൾ. അവരിനിയിപ്പോൾ അവരൊക്കെ കല്യാണമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സ്പെഷ്യലായിട്ടുള്ളതാവട്ടെ, അതിന് നമ്മൾ എത്ര റിസ്ക് എടുത്തും പോകും. അങ്ങനെ ഇന്ന് രാവിലെ ഞാനും പൂമോളും ഇക്കയും അപ്പൂസും ജുവിയും കൂടെ പോയിട്ടോ. അരീക്കോട് ഭാഗത്താണ് കല്യാണം. വെള്ളേരി ആണ് കേട്ടോ. വെള്ളേരി പറയുന്ന സ്ഥലത്താണ്. അതായത് പിന്നെ കൊണ്ടോട്ടി പോകുന്ന റൂട്ടിൽ, ചെക്കൻ്റെ വീട് കൊണ്ടോട്ടി ആയതുകൊണ്ട് ആ ഒരു ഏരിയയിൽ തന്നെ ഉള്ളൊരു ഓഡിറ്റോറിയത്തിലായിരുന്നു കല്യാണം ഉണ്ടായിരുന്നത്. ഈ ഒരു ഒക്ടോബർ ഇരുപത്തി ആറാം തീയതിക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യായിരുന്നു കേട്ടോ. ഫ്രണ്ട്സ് എല്ലാവരും ഉണ്ടാവുമോ, ആരൊക്കെ വരുമോ ഒന്നും ചോദിച്ചില്ല. ആര് വന്നാലും ഇല്ലെങ്കിലും ഞാനും പൂമോളും പോകണമെന്ന് ആദ്യം ഉറപ്പിച്ചതായിരുന്നു. അങ്ങനെ ഞങ്ങളിത് അവിടെ എത്തിയിട്ടുണ്ട്. അപ്പൂസിനെയും ജുവിനെയും ഇക്കാൻ ഏൽപ്പിച്ചിട്ടേ ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ പോയിട്ടോ. അത്യാവശ്യം ആളുകൾ ഉണ്ടായിരുന്നെങ്കിലും അങ്ങനെ ഒരു തിരക്കൊന്നും ഫീൽ ചെയ്തില്ല. നമുക്ക് ഭയങ്കര ഫ്രീ ആയിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു കേട്ടോ അവിടെ. ഞാൻ അവിടെ ഉള്ളൊരു ചേച്ചിനോട് ഫോൺ കൊടുത്തിട്ടാണ് ഞങ്ങൾ അതിലൊക്കെ ഇങ്ങനെ നടക്കും, ഫോട്ടോ എടുക്കാനൊക്കെ പോകും, നിങ്ങളൊരു വീഡിയോ എടുത്ത് തരുമോ ചോദിച്ചു. ചേച്ചിക്കൊന്നും ഭയങ്കര സന്തോഷമായിക്കണം. ചേച്ചി ഫോണൊക്കെ വാങ്ങിയിരിക്കണോടത്ത് നിന്ന് എണീറ്റൊക്കെ വന്ന് ശരിക്കും വീഡിയോ എടുത്ത് തന്നിട്ടോ. ആ ചേച്ചീനെ എനിക്ക് അറിയൊന്നുമില്ല, പക്ഷെ ഭയങ്കര സന്തോഷമായി ചേച്ചി അങ്ങനെ ഭയങ്കര റിസ്ക് എടുത്ത് ആത്മാർത്ഥമായിട്ട് ചെയ്തു തന്നോണ്ട്. അതുകൊണ്ടാണ് ഇതൊക്കെ എനിക്ക് കാണാനും പറ്റിയത്. ആഷിനെ ചോദിച്ചു, പിന്നെ എവിടെ ഇക്കൊക്കെ എവിടെ ഫോട്ടോ എടുക്കാൻ വിളിക്കുക, അപ്പൂസിനൊക്കെ വിളിക്കുകയെന്ന്. അപ്പൂസൊക്കെ വന്നാലേ അതെന്തായാലും നല്ലേൽക്ക് എടുക്കൽ നടക്കൂല. അപ്പോൾ ഓരവിടെ മെല്ലെ ഒരു സൈഡിൽ സെറ്റാക്കിയിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് പോകുന്നത്. വന്നപ്പോൾ ദാ ഇക്ക അവിടെ ഫോണൊക്കെ ഇട്ട് കൊടുത്തുങ്ങാണ്ട് രണ്ടാളെ അടക്കി ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നേരെ പോയിട്ട് ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞു. അവിടെ നിന്ന് തന്നെ വലിയ തിരക്കൊന്നുമില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾക്ക് സീറ്റ് കിട്ടിയപ്പോൾ ഒരു സമാധാനമായി. ഇനിയിപ്പോൾ ഫുഡ് ആക്കും പോലെ വന്നാലും കുഴപ്പമൊന്നുമില്ല, സീറ്റ് കിട്ടിയല്ലോ. അങ്ങനെ ഭയങ്കര തിരക്കൊന്നുമില്ല കേട്ടോ, സീറ്റ് കിട്ടായൊന്നുമില്ല. ഇങ്ങനെ ഫ്രണ്ട് ക്യാമറയിൽ എടുത്തപ്പോൾ എനിക്ക് ഇന്നെ നല്ല ഇഷ്ടമായിട്ടോ. അപ്പോൾ പിന്നെ ചോറ് വരുവോളം തലങ്ങും വിലങ്ങും ഞാൻ അങ്ങനെ തന്നെ എടുത്തോണ്ടിരിക്കുകയായിരുന്നു. എന്താ അറിയില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഇന്നെ തന്നെ. അപ്പോൾ പിന്നെ വെറുതെ ഞാനായിട്ട് ഇനി നിർത്തണ്ടല്ലോ എഴുതി കണ്ടില്ലേ. പിന്നെ ഞാൻ ഒറ്റക്കും എല്ലാവരെയും ഒക്കെ ആയിട്ട് പല രീതിക്ക് കൊടുത്തിട്ടുണ്ട്. ഏതായാലും ചോറ് വരുവോളം സമയമുണ്ടല്ലോ. അങ്ങനെ ഫോട്ടോ ഒക്കെ എടുക്കണതിൻ്റെ ഇടയിൽ ഇതാ നല്ല അടിപൊളി Sadya വന്നിട്ടുണ്ട് കേട്ടോ. ഞാനേ അപ്പൂസിനെ ഇങ്ങോട്ട് തരും, ഞാൻ പിടിക്കാം, ഓന് ചോറും കൊടുക്കാറില്ല. പറഞ്ഞു ഈ ഫ്രീ ആയിട്ടിരുന്ന് കഴിച്ചോ, ഞാൻ പിടിച്ചോളാം അപ്പൂസിനെ, ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ കഴിച്ചോളാന്ന്. അപ്പം ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് ഗതികേടാവൂലേ, ഞാൻ പിടിച്ചോളാന്ന്. എനിക്കൊരു ഗതികേടുമില്ല, ഈ പിടിച്ചോന്ന്. എനിക്ക് സമാധാനമായി. കാരണം കുറേ ദിവസമായിരുന്നു ഞാൻ നല്ലൊരു Sadya കഴിക്കാൻ ഇങ്ങനെ പൂതിയായിട്ട് നിൽക്കണ്. അപ്പോൾ മറ്റേ ഉടുപ്പിയോ അങ്ങനെ എന്തോ പെരിന്തൽമണ്ണയ്ക്കുള്ള അതിൽ പോവാന്ന് പറഞ്ഞങ്ങാണ്ട് ഇക്ക പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അതങ്ങോട്ട് ഒരുങ്ങി നിന്ന് പോവാൻ കൂടിയിട്ടില്ലായിരുന്നു. അപ്പം എല്ലാ കൂട്ടാനൊക്കെ ഉള്ള നല്ലൊരു Sadya കേട്ടോ. അവിയലും പിന്നെ എല്ലാ സാധനവും ഉണ്ട്, പായസം അതൊക്കെ ഉണ്ടായിരുന്നു. നല്ല അടിപൊളിയായിട്ട് ഞാൻ കഴിക്കുകയും ചെയ്തു കേട്ടോ. ഇക്ക പറഞ്ഞു ഞാൻ കഴിച്ചാണ്, ഇക്ക സമാധാനമായിട്ട് കഴിച്ചു പറഞ്ഞു. അങ്ങനെ രണ്ടാളും കഴിച്ചു. ഞാൻ അപ്പൂസിനെ വാങ്ങാൻ പറഞ്ഞപ്പോൾ ഇക്ക സമ്മതിച്ചൊന്നും. അതൊക്കെ കഴിഞ്ഞ് കൈ കഴുകി ഞങ്ങൾ ആഷ്നൻ്റെ അടുത്ത് പോയിട്ട് യാത്ര പറഞ്ഞിട്ട് പോരാന്ന് വിചാരിച്ചു. പിന്നെ അമ്മേനെയൊക്കെ കണ്ടു. ഓരോ വീട്ടിലൊക്കെ വിഷുവിനൊക്കെ പോയിട്ട് കുറേ തവണ പോയി ഭക്ഷണം കഴിച്ച് പോരുന്നതാട്ടോ. അരീക്കോടാണെങ്കിലും നമ്മളെപ്പോഴും എന്ത് പ്രത്യേകിച്ചുണ്ടെങ്കിലും ഓടിച്ചെല്ലുന്നൊരു വീടാണത്. പോരുന്ന സമയത്താണ് ഞങ്ങളെ കൂടെ തന്നെ പഠിച്ചിട്ടുണ്ടായിരുന്ന ജിൻഷിനെയും കണ്ടത് കേട്ടോ. അപ്പോൾ ജിൻഷി ചെക്കൻ്റെ വീട്ടിൽ പോയിട്ടാണ് ഇങ്ങോട്ട് വന്നത് ഒക്കെ പറഞ്ഞു. ഒരു രണ്ട് വൈക്കും കുടുംബക്കാരാണ് ഒക്കെ പറഞ്ഞു. ജിൻഷിയും ആഷ്നൊക്കെ ഇവിടെ എൻ്റെ വീട്ടിൽ വന്നിട്ട് വിരുന്നൊക്കെ നിൽക്കുന്നതാണ്. ഞങ്ങൾ ഡിഗ്രിക്ക് അങ്ങനെയായിരുന്നു, ഇപ്പോഴും അങ്ങനെയാണ്. അതല്ലേ അന്ന് ഞങ്ങൾ പ്രൊജക്റ്റൊക്കെ ഉണ്ടാവുമ്പോൾ എല്ലാവരും വന്നിട്ട് ഇവിടെ നിന്നിട്ടൊക്കെ ആയിരുന്നു ചെയ്തിരുന്നത്. പ്രൊജക്റ്റ് നസീറ മിസ്സിനോട് എങ്ങനെ പ്രൊജക്റ്റിൻ്റെ വർക്കിനാണൊക്കെ പറഞ്ഞാൽ നേരത്തെ ഇറങ്ങും കേട്ടോ. പ്രൊജക്റ്റ് ഒരു പേജും കൂടെ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞേക്കൂല, നാട്ടിർത്താനം മുഴുവൻ പറഞ്ഞും ചെയ്തേക്കും. ഇപ്പോൾ അവരൊക്കെ ഇങ്ങനെ കണ്ടപ്പോൾ എനിക്ക് അതൊക്കെയാണ് ഓർമ്മ വന്നത്. പിന്നെ പോരുന്ന വഴിയിലേ പോയപ്പോൾ തന്നെ ഞങ്ങളിവിടെ മാങ്ങ കണ്ടീനി. അപ്പോൾ പോന്നപ്പോൾ അതെന്തായാലും വാങ്ങണം പറഞ്ഞ് അങ്ങനെ വണ്ടി നിർത്തി മാങ്ങയൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഇൻഷാ അള്ളാ താത്താക്കും സിനിക്കൊക്കെ അച്ചാറിട്ട് കൊടുത്തയക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ അച്ചാറിടാന്നുള്ളത്. അപ്പോഴാണ് ഈ ഒരു മാങ്ങ കണ്ടത്. അപ്പോൾ അതൊക്കെ വാങ്ങി വീട്ടിലേക്ക് തിരിച്ചു പോരാ. കാലിക്കറ്റ് പോയാലോ എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചിരുന്നു. പിന്നെ എനിക്ക് പോവാൻ ഹെൽത്ത് വൈസ് കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ പിന്നെ പോയില്ല, നേരെ വീട്ടിലേക്ക് പോരാന്ന്. പിന്നെ അതുമല്ല എക്സ്പെക്റ്റ് ചെയ്യാതെ ഇക്കാക്ക് ട്രിപ്പും വന്നു. പിന്നെ ജുവിക്ക് നാളെ എന്തോ എക്സാമും ഉണ്ട് പറഞ്ഞു. അപ്പോൾ എന്തായാലും ഇന്ന് പോവണ്ട പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് പോരാണ്. പോരുന്ന സമയത്തേ അവിടെ ഒരു കരിമ്പ് ജ്യൂസിൻ്റെ ഇത് കണ്ടിട്ടോ. അപ്പോൾ എനിക്ക് ചോറൊക്കെ ഫുള്ളാണ്. അപ്പോൾ ഇക്ക പറഞ്ഞു വേണോ കുടിക്കണോ ചോദിച്ചു. ഞാൻ വേണ്ടാന്ന് പറഞ്ഞിട്ടും ഇക്കാക്ക് താല്പര്യമുണ്ട്. പിന്നെ ചോറിൻ്റെ മുകളിലൊരു കരിമ്പ് ജ്യൂസൊക്കെ കുടിച്ചിട്ടാണ് പോകുന്നത്. അപ്പൂസും തന്നെ ചോറ് ശരിക്ക് തിന്നാത്തോണ്ടേ അവൻ്റെ ബോട്ടിൽ പിന്നെ ജ്യൂസൊക്കെ നിറച്ചിട്ട് അങ്ങനെ കൊടുത്തു. ജുവിയും പൂമോളും മുഴുവൻ കുടിച്ചില്ല കേട്ടോ. പിന്നെ ഓരോതൊക്കെ ബാക്കി ഞാനാ കുടിച്ചത്. അപ്പൂസിന് അവൻ്റെ ബോട്ടിലാക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. ജ്യൂസൊക്കെ കുടിച്ച് പിന്നെ സദ്യയൊക്കെ കഴിച്ച് വയറൊക്കെ എല്ലാവരും നിറഞ്ഞില്ലേ. അപ്പം ഇനി നമുക്കൊന്ന് ബ്രേക്ക് എടുക്കാം, പോയിട്ടൊന്ന് ഉറങ്ങട്ടെ.
ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളെ സജഷൻസൊക്കെ കമൻറ്റിൽ അറിയിക്കാനും മറക്കരുത്. ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.